നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മുവാറ്റുപുഴ കോതമംഗലം ബൈപ്പാസുകൾ ഈ സാമ്പത്തിക വർഷം തന്നെ പണി ആരംഭിക്കാൻ സാധിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി. കോതമംഗലത്ത് മീഡിയ സിക്സ്റ്റിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇടുക്കി എം പിയുടെ ഈ പരാമർശം.
മുവാറ്റുപുഴ കോതമംഗലം നാഷണൽ ഹൈവേ ബൈപ്പാസ് പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതോടെ മുപ്പത്തിനാല് വർഷത്തെ കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത് എന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
കോതമംഗലം ബൈപ്പാസ് മാതിരപ്പള്ളി മുതൽ കോഴിപ്പള്ളി വരെ മുപ്പത്തിനാല് വർഷത്തിന് മുന്നേ ആരംഭിച്ച പദ്ധതിയാണ്. അത് അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് ഒരു ഒരു വലിയ നേട്ടമാണ്. മൂവാറ്റുപുഴയിലും കോതമംഗലത്തും രണ്ട് ബൈപ്പാസുകളാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. തീർച്ചയായും വലിയ തരത്തിൽ ഈ നാടിൻ്റെ വികസന പുരോഗതിക്ക് അക്കം കൂട്ടുന്ന, ഗതിവേഗം കൂട്ടുന്ന വലിയ പദ്ധതിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. എം പി എന്നുള്ള നിലയിൽ തുടക്ക കാലഘട്ടം മുതലേ നടത്തിയ ഒരു വലിയ പരിശ്രമമാണ് ഈ ഒരു തരത്തിൽ വിജയത്തിലേക്കും എത്തിയത് എന്നുള്ളതിൽ വലിയ സംതൃപ്തി വ്യക്തിപരമായി എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റ് ഉൾപ്പെടെ നിശ്ചയിച്ചിരിക്കുന്നു. ത്രീ ക്യാപിറ്റലെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. തീർച്ചയായും അത് അത് ഇതിന് ശേഷമുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അലൈൻമെൻറ്റ് നേരത്തെ നിശ്ചയിച്ചതിൽ നിന്നും കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്.
പദ്ധതിയുടെ ത്രീ എ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇനി അതിർത്തി തിരിച്ച് കല്ലിടുന്ന നടപടികളാണ് നടക്കേണ്ടത്. ദേശീയപാത നിർമ്മാണത്തിന്റെ പുതിയ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പരമാവധി താമസ സ്ഥലങ്ങളും ആരാധനാലയങ്ങളും പൊതുസ്ഥാപനങ്ങളും ഒഴിവാക്കി വേണം ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിക്കാൻ. അതിനാൽ അലൈൻമെന്റ് തയ്യാറാക്കിയതിൽ പരമാവധി കെട്ടിടങ്ങളെ ഒഴിവാക്കുന്നതിന് മുഖ്യ പരിഗണന നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള സഹകരണവും പിന്തുണയും ഇക്കാര്യത്തിൽ അഭ്യർത്ഥിക്കുന്നതായി ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ തീരുമാനിച്ച അലൈൻമെൻറ്റ് അതിൽ നിന്ന് ഒരുപാട് സാമൂഹിക സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. ട്രാഫിക് ഫീസിബിലിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് സംബന്ധിച്ച് വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. ടെക്നിക്കലായി അന്താരാഷ്ട്ര റോഡ് സ്റ്റാൻഡേർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് National Highway Authority of India അവർ മൂന്ന് ഓപ്ഷനാണ് പുതിയ അലൈൻമെൻറ്റിന് വേണ്ടി പരിഗണിച്ചത്. ഒന്ന്, പഴയ അലൈൻമെൻറ്റ് അതേപടി തന്നെ. രണ്ട്, ഏറ്റവും പുതിയ ഒരു അലൈൻമെൻറ്റ്, പൂർണ്ണമായും പുതിയ അലൈൻമെൻറ്റ്. മൂന്ന്, പഴയതും പുതിയതും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു അലൈൻമെൻറ്റ്. അപ്പോൾ എം പി എന്നുള്ള നിലയിൽ പഴയ അലൈൻമെൻറ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇതായതുകൊണ്ട് അത് തന്നെ നടപ്പിലാക്കുന്നതാണ് ഉചിതം എന്നുള്ളൊരു നിർദ്ദേശം ഞാൻ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ എല്ലാ ഘടകങ്ങളും പരിശോധിച്ച് ലാൻഡ് അക്വിസിഷനൊക്കെ പൂർണ്ണമായും കേന്ദ്ര സർക്കാർ എൻ എച്ച് എ ഐ ആണ് വഹിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് അവരുടെ എല്ലാ ടെക്നിക്കൽ സ്റ്റഡിയും വയബിലിറ്റി സ്റ്റഡിയും എല്ലാം പൂർത്തീകരിച്ച് അവർ പഴയ അലൈൻമെൻറ്റും പുതിയതും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഉള്ള ഒരു പുതിയ പാതയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആ നിർദ്ദിഷ്ട പാതയുടെ സർവേ നമ്പറുകൾ ഉൾപ്പെടെ ഗസറ്റ് വിജ്ഞാപനത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് അതിന് പരാതി കൊടുക്കാൻ ഇരുപത്തിയൊന്ന് സമയം ഇരുപത്തൊന്ന് ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ പരാതിക്കാരായിട്ടുള്ള ആളുകൾക്ക് ലാൻഡ് അക്വിസിഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ അധികാരികളെ ബോധിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്.
News desk, media sixty, Kothamangalam.